ജീവിതം സന്തോഷമുള്ളതും മനോഹരവുമായിരിക്കണം എന്നതാണ് ഞാനും നിങ്ങളും അടങ്ങുന്ന എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത്. എന്നാൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അതിൽ നിന്നൊക്കെ തീർത്തും വിപരീതമായിരിക്കും സംഭവിക്കുന്നത്. എല്ലാ കഷ്ടതകളും ദുഃഖങ്ങളും ഒരു ചെറു പുഞ്ചിരിയോടെ നേരിടാൻ പലരും നമ്മോട് പറയുമെങ്കിലും യഥാർത്ഥത്തിൽ അതിൽ നമ്മൾ പരാജിതരാവുകയാണ് പതിവ്. എന്നാൽ അതിൽ നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ ജീവിതമെന്നത് മുന്നേ പറഞ്ഞതുപോലെ സന്തോഷമുള്ളതും മനോഹരവുമായിരിക്കും. ഇത് തന്നെയാണ് ഗൊയ്ഡോ എന്ന സാധാരണക്കാരനിലൂടെ, ഭർത്താവിലൂടെ, അച്ഛനിലൂടെ ഒക്കെ ലൈഫ് ഈസ് ബ്യൂട്ടിഫുൾ എന്ന cinema നമ്മോട് പറയുന്നത്. റോബർട്ടോ ബെനിഗ്നി സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ പുറത്തിറങ്ങിയ ഇറ്റാലിയൻ ചിത്രമാണ് ലൈഫ് ഈസ് ബ്യൂട്ടിഫുൾ. രണ്ടാം ലോക മഹായുദ്ധ കാലമാണ് കഥയുടെ പശ്ചാത്തലം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ജൂതനായ ഗുയിഡോ തൻ്റെ ബന്ധുവിൻ്റെ റെസ്റ്റോറൻറ്റിൽ പണിയെടുക്കാൻ ഇറ്റലിയിലേക്ക് കുടിയേറുന്നു. നാട്ടിൽ book സ്റ്റോളിൽ ജോലി ചെയ്ത ഗുയിഡോ അവിടെ ഒരു book സ്റ്റോൾ തുടങ്ങണമെന്നും ആഗ്രഹമുണ്ട് അയാൾക്ക്. ആ കാലത്ത് കുടിയേറി വന്ന ജൂതരെ വളരെ മോശപ്പെട്ട രീതിയിലാണ് ഇറ്റലിയിലെ ജനത കണ്ടിരുന്നത്. ഗുയിഡോ വളരെ രസികനും എന്തും നിസ്സാരമായും വേഗത്തിലും ചെയ്തു തീർക്കാൻ കഴിവുള്ള ആയി ആളായതുകൊണ്ട് തന്നെ എല്ലാവരെയും അയാൾക്ക് പെട്ടെന്ന് കയ്യിലെടുക്കാൻ കയ്യിലെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇറ്റലിയിലെത്തിയ ഗുയിഡോ ഡോറ എന്ന അവിടുത്തെ സ്കൂളിലെ അധ്യാപികയും ധനികയുമായ യുവതിയുമായി പ്രണയത്തിലാകുന്നു. ഗുയിഡോടൊപ്പമുള്ള ജീവിതം വളരെ സന്തോഷപൂർണമായിരിക്കുമെന്ന് മനസ്സിലാക്കിയ ഡോറ വിവാഹ നിശ്ചയ ദിവസം തന്നെ ഗുയിഡോയ്ക്കൊപ്പം ഇറങ്ങിപ്പോകുന്നു. സ്വന്തമായി ഒരു book സ്റ്റാൾ തുടങ്ങിയ സന്തോഷപൂർണമായി നീങ്ങുന്ന അവരുടെ ജീവിതത്തിലേക്ക് മിടുക്കനായ മകനും കടന്നു വരുന്നു. അപ്പോഴാണ് രണ്ടാം ലോകമഹായുദ്ധകാലമായതിനാൽ കുടിയേറി വന്ന ജൂതരെ നാസി ക്യാമ്പിലേക്ക് കൊണ്ടുപോകുന്നത്. അതിൽ ഗുയിഡോയും മകനും ഉൾപ്പെടുന്നു. അന്ന് മകൻ്റെ പിറന്നാളാണെന്നതും യാദൃശ്ചികമായി വന്ന ഒരു ക്രൂരതയായിട്ട് നമുക്ക് സിനിമയിൽ കാണാം. ഭർത്താവിനെയും മകനെയും പിരിഞ്ഞിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ജൂതയല്ലെങ്കിലും ഡോറയും അവരോടൊപ്പം ക്യാമ്പിലേക്ക് പോകുന്നു. അതിക്രൂരവും പൈശാചികവുമായി പണിയെടുപ്പിച്ച ശേഷം കൊന്നുകളയുന്ന നാസി ക്യാമ്പിലേക്കാണ് അവർ എത്തപ്പെട്ടത്. ഈ ഭീകരാന്തരീക്ഷം മകനെ അറിയിക്കാതിരിക്കാൻ ഗുയിഡോ ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി പിറന്നാൾ ദിനത്തിലെ സർപ്രൈസ് ആണെന്ന് പറയുന്ന ഗുയിഡോ ചുറ്റും നടക്കുന്നത് ഒരു ഗെയിമാണെന്ന് മകനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അവൻ അച്ഛൻ്റെ കഥ വിശ്വസിച്ചു ക്യാമ്പിൽ ഒളിച്ചിരിക്കാൻ തുടങ്ങി. മകനെയും എടുത്തുകൊണ്ട് ഓടുന്ന ഗുയിഡോ കാണുന്ന രംഗം ഏവരെയും ഭയപ്പെടുത്തുന്ന ഒന്നായി മാറുന്നു. തുടർന്നുള്ള ക്യാമ്പിലെ അവരുടെ ഉൾപ്പെടെയുള്ള കുറേ മനുഷ്യരുടെ നിസ്സഹായ അവസ്ഥയും സങ്കടവും നിറഞ്ഞ ജീവിതമാണ് ചിത്രത്തിലുടനീളം പിന്നീട് നമ്മൾ കാണുന്നത്. കഷ്ടതകൾ നിറഞ്ഞ ജീവിതം പുഞ്ചിരിയോടെ തള്ളി നീക്കുന്ന ഗുയിഡോ എല്ലാവർക്കും ഒരു പാഠപുസ്തകമാണ്.
കഷ്ടതകൾക്ക് നടുവിലും ഡോറയെ പ്രണയിക്കുന്ന സ്നേഹനിധിയായ ഭർത്താവ് താൻ അനുഭവിക്കുന്ന വേദനകൾ മകനെ അറിയിക്കാതെ അവനെ അതിലേക്ക് വലിച്ചിഴയ്ക്കാതെ അതിൽ നിന്നും രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന അച്ഛനൊക്കെയായി ഗുയിഡോ മനസ്സിൽ കയറിപ്പറ്റുമ്പോൾ സംവിധായകൻ കൂടിയായ റോബർട്ടോ ബെനിഗ്നി ആ കഥാപാത്രത്തെ ഗംഭീരമാക്കി. ഭർത്താവിനെയും മകനെയും ഉപേക്ഷിക്കാതെ ഏത് കഷ്ടതകളിലും കൂടെ കൂടാൻ തയ്യാറായ ഡോറ നല്ലൊരു ഭാര്യയായും അമ്മയായും ആകുമ്പോൾ ആ കഥാപാത്രത്തെ സ്ക്രീനിലെത്തിച്ച നിക്കോളേറ്റ ബറീഷി കയ്യടി അർഹിക്കുന്നു. ചുറ്റും നടക്കുന്നത് എന്തെന്നറിയാതെ നിഷ്കളങ്കനായി കുഞ്ഞു പാദങ്ങളുമായി ഓടി നടന്ന മകനെ അവിസ്മരണീയമാക്കിയ ജോർജിയോ കന്റാരിനിയും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. മറ്റു കഥാപാത്രങ്ങൾ ചെയ്ത എല്ലാവരും മികച്ചു നിന്നു. മികച്ച തിരക്കഥയും സംവിധാനവും ചിത്രത്തിലെ നട്ടെല്ലാണ്. അതുപോലെ ഏറെ മികച്ചു നിന്നത് ഛായാഗ്രഹണമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെടുത്ത ചിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് കാലഘട്ടം വളരെ ഗംഭീരമായി പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. പ്രത്യേകിച്ച് കളർ ടോണൊക്കെ വളരെ മികച്ചു നിന്നു. മനോഹരമായ സംഗീതവും ചിത്രത്തിൻ്റെ പ്ലസ് പോയിൻ്റാണ്. ഒരു ചെറു വിങ്ങൽ അവശേഷിപ്പിച്ച് ചിത്രം അവസാനിക്കുമ്പോൾ ജീവിതത്തെ എങ്ങനെ നേരിടണമെന്ന് പറയുന്നതോടൊപ്പം ശക്തമായ രാഷ്ട്രീയവും ചിത്രം പുറത്തേക്ക് വയ്ക്കുന്നുണ്ട്. നിരൂപകർക്കിടയിലും സാധാരണ പ്രേക്ഷകർക്കിടയിലും ഒരുപോലെ മികച്ച അഭിപ്രായം നേടി റോബർട്ടോ ബെനീനിക്ക് മികച്ച നടനുള്ളതും മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനുള്ളതും മികച്ച മ്യൂസിക്കിനുള്ളതുമായ ഓസ്കാർ പുരസ്കാരങ്ങൾ നേടിയ ഈ ചിത്രവും നിരവധി വേറെയും പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഒട്ടുമിക്ക സിനിമാ പ്രേക്ഷകരും കണ്ടിട്ടുള്ളതും കാണാത്തവർ ഉറപ്പായും കാണേണ്ടതുമായ മികച്ച ഇറ്റാലിയൻ ചിത്രമാണ് ലൈഫ് ഈസ് ബ്യൂട്ടിഫുൾ.